Thirumala Anil എന്ന ബി ജെ പി കൗൺസിലറിന്റെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ട് മേയർ ആര്യ രാജേന്ദ്രൻ നടത്തിയ വെളിപ്പെടുത്തൽ കേരളത്തിൽ എന്തേ വലിയ ചർച്ചയായി മാറുന്നില്ല? വലിയ ചർച്ചയാകേണ്ട ഒരു സംഭവമല്ലേ? ആർ എസ് എസ് നേതാവും ബി ജെ പിയുടെ തലസ്ഥാനത്തെ പ്രമുഖ നേതാവുമായിരുന്ന തിരുമല അനിലിന്റെ ആത്മഹത്യക്ക് മുന്നോടിയായിട്ട് മേയർ ആര്യ രാജേന്ദ്രനുമായി നടത്തിയ സംഭാഷണത്തെക്കുറിച്ച് അവർ ന്യൂസ് മലയാളം എന്ന ചാനലിന് മുന്നിൽ തുറന്നു പറച്ചിൽ നടത്തിയിട്ട് കേരളത്തിലെ മാധ്യമങ്ങൾ അത് ചർച്ചയാക്കാതെ കുഴിച്ചു മൂടുന്നത് നാട് കേൾക്കേണ്ടതുണ്ട്. തലസ്ഥാനത്തെ ഒരു ബി ജെ പി നേതാവിന് വന്ന ഗതികേടും ആത്മഹത്യക്ക് മുന്നോടിയായിട്ട് അദ്ദേഹം മുട്ടാത്ത വാതിലുകളില്ലാന്ന് അവസാന ദിവസങ്ങളിൽ അദ്ദേഹത്തിന്റെ സങ്കടം മേയർക്ക് മുന്നിൽ വന്ന് പോലും പൊട്ടിക്കരഞ്ഞുകൊണ്ട് സാഹചര്യത്തെക്കുറിച്ച് വിശദീകരിച്ചപ്പോൾ പിടിച്ചു നിർത്താൻ പരമാവധി ശ്രമിച്ചു. ആ ദയാദാക്ഷിണ്യം പോലും തലസ്ഥാനത്തെ ബി ജെ പി നേതാക്കൾ ഒരു സഹപ്രവർത്തകനോട് കാണിച്ചില്ല. ഏത് സഹപ്രവർത്തകനോട്? അവരാൽ ചതിക്കുഴിയിൽപ്പെട്ട, അവർ ചതിച്ച് വഞ്ചിച്ച് ജീവൻ വെടിയേണ്ടി വന്ന ഒരു വ്യക്തിയോട് കാണിച്ച നീതികേട് കേരളം ഞെട്ടലോടെ തന്നെ കേൾക്കേണ്ടതാണ്.
സഹപ്രവർത്തകരായിട്ടുള്ള കൗൺസിലർമാർ അത് ആര് തന്നെയാണെങ്കിലും ഏത് രാഷ്ട്രീയത്തിന്റെ ഭാഗമായിട്ടാണെങ്കിലും അവരൊക്കെ മരണപ്പെടുമ്പോൾ നമുക്ക് വലിയ വൈകാരികമായ വലിയ പ്രയാസങ്ങൾ നമുക്കുണ്ടാകും. അതിൽ ഒരിക്കലും മനസ്സിന് ഇപ്പോഴും ആലോചിക്കുമ്പോൾ ഒരിക്കലും മനസ്സിന് ഒരു എന്താണ് ഒരു സമാധാനം കിട്ടാത്ത ഒരു ഒരു അവസ്ഥയാണ് അനിച്ചേട്ടന്റെ മരണമെന്ന് പറയുന്നത്. അദ്ദേഹം അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ പ്രസ്ഥാനം പറഞ്ഞ എല്ലാ കാര്യങ്ങളും, അത് കൗൺസിലാകട്ടെ പൊതുസ്ഥലത്താകട്ടെ, അദ്ദേഹം ആ നിലപാടുകൾ ഉയർത്തിപ്പിടിച്ച ഒരു മനുഷ്യനാണ്. അപ്പൊ കൗൺസിലിൽ തന്നെ ഒരുപക്ഷെ ഏറ്റവും കൂടുതൽ ഞങ്ങളെ ഞങ്ങൾക്കെതിരെ സംസാരിക്കുന്നതിലും, ഞങ്ങളുടെ ഇപ്പോൾ രാഷ്ട്രീയമാണല്ലോ, സ്വാഭാവികമായിട്ടും അത്തരത്തിൽ കൗൺസിലൊക്കെ സംസാരിക്കേണ്ടി വരും. അങ്ങനെയൊക്കെ സംസാരിക്കുന്നതിൽ ഏറ്റവും മുൻപന്തിയിൽ നിന്നൊരു വ്യക്തിയാണ് അനിച്ചേട്ടൻ എന്ന് പറയുന്ന ശ്രീ തിരുമല അനിൽ എന്ന് പറയുന്ന കൗൺസിലർ. അദ്ദേഹം നിരന്തരം ഈ കൗൺസിലൊക്കെ ഇങ്ങനെ കൃത്യമായി ഇടപെടുകയും വളരെ ആക്റ്റീവായി നിൽക്കുന്ന ഒരു വ്യക്തി കൂടിയായിരുന്നു. അദ്ദേഹം പെട്ടെന്ന് ഒരു സുപ്രഭാതത്തിൽ അദ്ദേഹത്തെ കാണുന്നില്ല. ഒരു എനിക്ക് തോന്നുന്നു ഒരു രണ്ടു മാസത്തോളം അദ്ദേഹത്തെ കാണാതെയാകുമ്പോൾ ഞാൻ അദ്ദേഹത്തിന്റെ മൊബൈൽ ഫോണിലേക്ക് വിളിക്കുകയാണ്. അപ്പൊ വിളിക്കുമ്പോൾ അദ്ദേഹം എടുക്കുന്നില്ല ഫോൺ. അപ്പോൾ അതിനുശേഷം എന്നെ കാണാൻ വന്ന ബി ജെ പിയുടെ പാർലമെന്ററി പാർട്ടി ലീഡറിനോട് ഞാൻ പറഞ്ഞു, ഞാനിങ്ങനെ അദ്ദേഹത്തെ വിളിച്ചിരുന്നു, അദ്ദേഹത്തിന് വരാൻ, അദ്ദേഹം എന്തുകൊണ്ടാണ് വരാത്തത് എന്നുള്ള അന്വേഷണം ഞാൻ നടത്തിയപ്പോൾ എന്നോട് പറഞ്ഞു അദ്ദേഹത്തിന് സുഖമില്ല, അതുകൊണ്ടാണ് വരാത്തത് എന്നാണ് എനിക്ക് മറുപടി തന്നത്. ഈ കൗൺസിലർ പോയി അദ്ദേഹത്തോട് പറയുമ്പോൾ അദ്ദേഹം എന്നെ ഒരു ദിവസം രാത്രി തിരിച്ചു വിളിച്ചു. എന്നിട്ട് തൊട്ടടുത്ത ദിവസം കൗൺസിലാണ്, മേയറെ എനിക്കൊന്ന് നേരിട്ട് കാണണം, ഞാൻ അടുത്ത ദിവസം കൗൺസിലിന് മുൻപ് മേയറെ വന്ന് കാണാം എന്ന് പറയുന്നു. അപ്പൊ ഞാൻ രണ്ടരയ്ക്കാണ് സാധാരണ കോർപ്പറേഷനിൽ കൗൺസിൽ ഉണ്ടാവുക. അദ്ദേഹം വരികയാണ് അതിനു മുമ്പ്. അദ്ദേഹം വന്ന് എൻ്റെ മുന്നിലിരുന്ന്, ഞാൻ ഇന്ന് വരെ എൻ്റെ ജീവിതത്തിൽ ശ്രീ അനിൽകുമാർ എന്ന ആ വ്യക്തിയെ അല്ലെങ്കിൽ ഒരു ഒരു മനുഷ്യനെയും ഞാൻ ഒരുപക്ഷെ ഇങ്ങനെ കണ്ടിട്ടില്ല. അദ്ദേഹം എൻ്റെ മുന്നിൽ പൊട്ടിക്കരയുകയാണ് ചെയ്തത്. അപ്പൊ അദ്ദേഹം കരയുമ്പോൾ പെട്ടെന്ന് എനിക്ക്, കാരണം രാഷ്ട്രീയപരമായി ഒരുപാട് അഭിപ്രായ വ്യത്യാസങ്ങൾ എൻ്റെ മുന്നിലൊക്കെ പറഞ്ഞിട്ടുള്ള ആളാണെങ്കിൽ പോലും അദ്ദേഹത്തെ ഇങ്ങനെ ഒരു അവസ്ഥയിൽ എനിക്ക് കാണേണ്ടി വന്നല്ലോ എന്നുള്ളത് എന്നും എൻ്റെ മനസ്സിലെ ഒരു സങ്കടമായി ഞാൻ കാണുന്നു. ഞാൻ സംസാരിച്ചു തുടങ്ങി. ഞാൻ ചോദിച്ചു, എന്ത് പറ്റി അനിച്ചേട്ടാ, എന്താണ് കാര്യം എന്ന് അദ്ദേഹത്തോട് ചോദിക്കുമ്പോൾ അദ്ദേഹത്തിന് രാഷ്ട്രീയ കാര്യമായതുകൊണ്ട് തന്നെ പൂർണ്ണമായി എന്നോട് പറയുന്നതിലൊരു പ്രയാസമുണ്ട്. പക്ഷെ അദ്ദേഹം പറഞ്ഞു, ഞാനിങ്ങനെ ഒരു ബാങ്കിന്റെ ഒരു ഭാരവാഹിയാണ്, അതിലെല്ലായിടത്തും ബാധിക്കുന്ന ചില പ്രശ്നങ്ങൾ ബാധിച്ചിട്ടുണ്ട്. അപ്പൊ എന്റെ അടുത്ത സ്വാഭാവികമായ ചോദ്യം എന്ന് പറയുന്നത് നിങ്ങളുടെ പാർട്ടി അതിൽ ഇടപെട്ടില്ലേ എന്നുള്ളതാണ് എന്റെ ചോദ്യം. കാരണം ഇത്തരം പൊതുപ്രവർത്തകർ ഇത്തരം രംഗത്ത് നിൽക്കുമ്പോൾ ഏത് രാഷ്ട്രീയ പാർട്ടിയാണോ അതിന്റെ ഭാഗമാകുന്നത് അവരതിൽ ഇടപെടണം എന്ന അഭിപ്രായമുള്ളത് കൊണ്ട് എന്റെ അടുത്ത ചോദ്യം അതായിരുന്നു. അദ്ദേഹം അതിന് മറുപടി ശരിക്കും തന്നിരുന്നില്ല. അപ്പൊ ഞാൻ പിന്നീട് എനിക്ക് ആ വിഷയത്തിൽ കൂടുതൽ ഒരു പൊളിറ്റിക്കൽ ഇഷ്യൂ ആയതുകൊണ്ട് തന്നെ കൂടുതൽ ചോദിക്കുമ്പോൾ അദ്ദേഹത്തിന് ഒരു മാനസിക സംഘർഷം ഉണ്ടാകുമെന്ന് കരുതിയതുകൊണ്ട് ഞാൻ അദ്ദേഹത്തോട് എടുത്ത് അടുത്ത് തന്നെ പറയുന്നത്, അനിച്ചേട്ടൻ വേറൊന്നും ആലോചിക്കേണ്ട, രണ്ട് പെൺകുട്ടികളാണ്, എനിക്കറിയാം അദ്ദേഹത്തിന്റെ കുടുംബത്തിന്റെ പശ്ചാത്തലം, രണ്ട് പെൺകുട്ടികളാണ്, ജീവിതം മുന്നോട്ട് കൊണ്ടുപോകണം, ഞങ്ങളാരും ഇത്തരത്തിലൊരു ഒരു പൊളിറ്റിക്കൽ ഒരു ഒരു ആവശ്യത്തിനു വേണ്ടി അങ്ങയെ ഉപദ്രവിക്കില്ല എന്നാണ് ഞാൻ അദ്ദേഹത്തോട്, കൗൺസിലിലോ മറ്റിടങ്ങളിലോ അങ്ങയെ ഉപദ്രവിക്കില്ല എന്നാണ് ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞത്. പറഞ്ഞ സമയത്ത് ഡെപ്യൂട്ടി മേയർ വരുന്നു. ഡെപ്യൂട്ടി മേയർ വന്ന് അദ്ദേഹത്തിനോട്, അദ്ദേഹം വളരെ ക്ഷീണിതനായിരുന്നു, കാണുമ്പോൾ തന്നെ ക്ഷീണിതനായിരുന്നു, അപ്പോൾ ഉറക്കമില്ല എന്നാണ് എന്നോട് പറഞ്ഞത്. അപ്പോൾ ഡെപ്യൂട്ടി മേയർ പറഞ്ഞു, നമുക്ക് അടുത്ത ദിവസം തന്നെ ഒന്ന് ആരോഗ്യപരമായ പരിശോധന നമുക്ക് നടത്തണം എന്ന് അദ്ദേഹം ഈ അനിച്ചേട്ടനോട് പറയുകയും അത്തരം കാര്യങ്ങളൊക്കെ സംസാരിക്കുകയും ചെയ്തു. ഞാൻ ശരിക്കും അതിനുശേഷമാണ് എനിക്ക് തോന്നി ഈ വിഷയത്തിൽ എൻ്റെ മറുപടി കുറച്ച് കണ്ടിന്യൂ ചെയ്ത് പറയണം എന്നാണ് ഞാൻ കരുതുന്നത്. കാരണം അദ്ദേഹത്തിന്റെ മരണം ഞാൻ കേൾക്കുന്ന ദിവസം, എനിക്ക് തോന്നുന്നു അടുത്ത കൗൺസിലിന് മുൻപ്, ഒരു കൗൺസിൽ ചേർന്ന അടുത്ത കൗൺസിലിന് മുൻപ് അദ്ദേഹത്തിന്റെ മരണം നടക്കുകയാണ്. അദ്ദേഹത്തിന്റെ മരണം നടക്കുന്ന ദിവസം രാവിലെ ഞാൻ ഒരു സ്കൂളിൽ ഒരു പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് എന്നോട് ഈ വിവരം ഒരാൾ വന്ന് പറയുന്നത്. എനിക്ക് സത്യത്തിൽ ആ സ്കൂളിൽ പരിപാടിയിൽ പൂർണ്ണമായി സംസാരിക്കാൻ കഴിയാതെ ഞാൻ അവിടെ നിന്ന്, ഈ മരണസ്ഥലം എന്ന് പറയുന്നത് കോർപ്പറേഷന്റെ ഒരു കോംപ്ലക്സിനകത്താണ്, ഞാൻ അവിടേക്ക് വരികയാണ്. എന്നെ വേദനിപ്പിച്ചൊരു കാര്യം, ഞാൻ ആ അദ്ദേഹം സൂയിസൈഡ് ചെയ്ത ആ റൂമിന്റെ മുന്നിൽ ഒരുപക്ഷെ അദ്ദേഹത്തിന്റെ കുടുംബാംഗത്തെ പോലെ ഇങ്ങനെ കാത്തു നിൽക്കുമ്പോൾ ഇവരുടെ തന്നെ പല നേതാക്കൾക്കും അവിടെ നിൽക്കാൻ പോലും ബുദ്ധിമുട്ടായിട്ടാണ് ഞാൻ കണ്ടത്. എനിക്ക് വളരെ വേദന തോന്നിയൊരു കാര്യമാണ്, ഒരു ഒരു സഹജീവി, ഒരു മനുഷ്യൻ തങ്ങളുടെ കൂടെ രാഷ്ട്രീയ പ്രവർത്തനം വളരെ ചെറുപ്പം മുതൽ നടത്തിയ ഒരു വ്യക്തിയുടെ മരണത്തിൽ പോലും ഇത്തരത്തിൽ കൂടെ നിൽക്കാൻ കഴിയുന്നില്ല എങ്കിൽ എന്ത് രാഷ്ട്രീയമാണ് നമ്മൾ ഉയർത്തിപ്പിടിക്കുന്നത് എന്ന് തോന്നിപ്പോയി. ഇതിനുശേഷം ഇപ്പൊ ബി ജെ പി സത്യത്തിൽ പറഞ്ഞാൽ ബി ജെ പി ഉത്തരം പറയേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇതിനുശേഷം അന്ന് അദ്ദേഹത്തിന്റെ മറ്റ് നടപടിക്രമങ്ങൾ കഴിഞ്ഞ് അടുത്ത ദിവസം അദ്ദേഹത്തിന്റെ വീട്ടിൽ, ഞാൻ പൂർണ്ണമായി വീട്ടിലുണ്ട് ആ കുടുംബത്തോടൊപ്പം, ഞാൻ അദ്ദേഹത്തിന്റെ ഭാര്യയുടെ അടുത്ത് ഇരിക്കുമ്പോൾ ശ്രീ രാജീവ് ചന്ദ്രശേഖരന്റെ മുഖത്തു നോക്കി, ശ്രീ മുരളീധരന്റെ മുഖത്തു നോക്കി, ശ്രീ കരമന ജയന്റെ മുഖത്തു നോക്കി ആ ആൾക്കൂട്ടത്തിൽ വെച്ച് അദ്ദേഹത്തിന്റെ ഭാര്യ ചോദിച്ച ചോദ്യങ്ങൾ ഇന്നും എൻ്റെ കാതിൽ മുഴങ്ങി കേൾക്കുന്നുണ്ട്. ഞാനിത് ആദ്യമായിട്ടാണ് ഒരു മാധ്യമ ഒരു പ്രവർത്തകരോട് അല്ലെങ്കിൽ ഒരു ഒരു ഇന്റർവ്യൂവിൽ ഞാനിത് അല്ലെങ്കിൽ ഒരു ഒരു ചർച്ചയിൽ ഞാനിത് പറയുന്നത്. ഇത്രയും നാൾ എന്നോട് പലരും, അത് പാർട്ടി ജില്ലാ സെക്രട്ടറി അദ്ദേഹത്തിന്റെ പ്രസ് മീറ്റിൽ പറഞ്ഞിരുന്നു. അതുകൊണ്ടാണ് ഞാൻ പറയാത്ത ഒരു കാര്യം. മറ്റൊരു കാര്യം, ആ മരണത്തെ ഒരിക്കലും ഒരു രാഷ്ട്രീയ മുതലെടുപ്പായി കാണണമെന്ന് ഞാൻ ഒരിക്കലും ചിന്തിച്ചിട്ടില്ല, ഒരിക്കലും ഞാൻ ചിന്തിച്ചിട്ടില്ല. അദ്ദേഹത്തെ കുടുംബത്തോടൊപ്പം പൂർണ്ണമായി ഇരിക്കുക, നമ്മുടെ ഭാഗത്തു നിന്ന് വരുന്ന ഒരു സ്റ്റേറ്റ്മെന്റ് പോലും ആ കുടുംബത്തെ വിഷമിപ്പിക്കുന്ന ഒന്നാകരുത് എന്ന ഉറച്ച തീരുമാനമെടുത്തത് കൊണ്ടാണ് പലപ്പോഴും ഞാൻ പൊളിറ്റിക്കലി ഞാൻ അറിയിക്കേണ്ട സ്ഥലത്ത് അറിയിച്ചെങ്കിലും ഞാനിത് പറയാതിരുന്നത്. അദ്ദേഹത്തിന്റെ ഭാര്യ ചോദിച്ചത് ഇങ്ങനെയാണ്, നിങ്ങളെല്ലാവരും കൊണ്ടുപോയി കൊന്നുകളഞ്ഞില്ലേ എന്നാണ് ചോദിച്ചത്. എനിക്ക് ആ സന്ദർഭം ഇപ്പോഴും എൻ്റെ മനസ്സിൽ വളരെ വൈകാരികമായി, ഒരു പക്ഷേ നമ്മളൊക്കെ വളരെ വൈകാരികമായി കാണുന്ന ഒരു നിമിഷമാണല്ലോ ഒരു മരണം എന്ന് പറയുന്നത്. കൂടെയുള്ള സഹപ്രവർത്തകരായിട്ടുള്ള കൗൺസിലർമാർ, സ്ത്രീകളായിട്ടുള്ള കൗൺസിലർമാരോട് നിങ്ങൾ കൊണ്ടുപോയി കൊന്നുകളഞ്ഞില്ലേ, ഈ ഈ നേതാക്കളുടെ മുഖത്ത് നോക്കി ചോദിച്ചതാണ്.
തീർച്ചയായും
കഴി അതിനു മുമ്പുള്ള, എനിക്ക് തോന്നുന്നു ഒരാഴ്ച മുൻപ് ആ വീട്ടിൽ തന്നെ ഒരു വിവാഹത്തിന് വന്ന ഈ നേതാക്കളോട് ഈ ഇദ്ദേഹത്തിന്റെ ഭാര്യ പറയുകയാണ്, അനിച്ചേട്ടൻ വളരെ ക്ഷീണിതനാണ്, അനിച്ചേട്ടൻ ഈ സങ്കട ഈ പ്രശ്നം താങ്ങാൻ കഴിയുന്നില്ല, നിങ്ങളൊന്ന് ഇടപെടണം എന്ന് പറഞ്ഞപ്പോൾ ഈ നേതാക്കൾ പറഞ്ഞത് ഇതെല്ലാം സർവ്വസാധാരണമാണ് എന്നാണ് ആ കുടുംബം പറഞ്ഞത്. ഇവരുടെ മുന്നിൽ, എന്റെ മുന്നിൽ വെച്ചാണ് ഇവർ ചോദിക്കുന്നത്, ഇവർക്ക് നിഷേധിക്കാൻ കഴിയില്ല. എന്റെ മുന്നിൽ മാത്രമല്ല, അവിടെ തടിച്ചുകൂടിയിരുന്ന ആളുകളുടെ മുന്നിൽ വെച്ചാണ് ഈ നേതാക്കളുടെ മുന്നിലേക്ക് ഈ സാധാരണക്കാരിയായ ഒരു ഭാര്യ, ഭർത്താവിനെ നഷ്ടപ്പെട്ട് ബോഡിക്ക് വേണ്ടി കാത്തിരിക്കുന്ന ഒരു ഭാര്യ ഇവരുടെ മുന്നിലേക്ക് പറഞ്ഞത്. അവിടെ അദ്ദേഹത്തിന്റെ മരണം കഴിഞ്ഞ് മറ്റ് സംസ്കാര ചടങ്ങുകൾ കഴിയുന്നതിന് മുൻപ് തന്നെ ഈ നേതാക്കൾക്ക്, ഈ പറഞ്ഞ ഞാനിവിടെ പറഞ്ഞ പേരുള്ള നേതാക്കൾക്ക് സി പി എമ്മിനെ ആക്രമിക്കുന്നതിന് വേണ്ടിയാണ് അവർ ആ സമയം കണ്ടെത്തിയത്. ആ മരണത്തിന് ശേഷം പോലും ആ കുടുംബത്തിനോടൊപ്പം നിൽക്കാൻ
തീർച്ചയായും ബി ജെ പി നേതാക്കൾ അതിനകത്ത് മറുപടി പറയേണ്ടി വരുമെന്ന കാര്യത്തിൽ സംശയം വേണ്ട.
കേട്ടല്ലോ, മനുഷ്യത്വമുള്ള ഒരുത്തൻ പോലും ഇല്ല എന്ന് തെളിയുകയാണ്. ഒരു വ്യക്തിയുടെ പണമുള്ളപ്പോ അവിടെ ശർക്കരയിൽ ഈച്ച എങ്ങനെയാണോ പൊതിയുന്നത് അതുപോലെ സകല സംഘികളും ആ വ്യക്തിയെ പൊതിഞ്ഞിരുന്നു. പരമാവധി ഊറ്റിയെടുത്തു. ഊറ്റിയെടുത്തതിന് ശേഷം ചണ്ടിയായി എന്നറിഞ്ഞപ്പോൾ, അല്ലെങ്കിൽ ബലിയാടാകാൻ പോകുന്നു എന്നറിഞ്ഞപ്പോൾ നിർദാക്ഷിണ്യം വലിച്ചെറിഞ്ഞു. വിശ്വാസികളാണ് പോലും, ദൈവത്തിന്റെ അടുത്ത ആൾക്കാരാണ് പോലും ചെയ്യുന്ന നെറുകേട് നോക്കണേ. ഇവരൊക്കെ ഈ നാട്ടിൽ ദൈവം ഉണ്ടെങ്കിൽ വെറുതെ വിടുമെന്നാണോ? അതിനോടൊപ്പം തന്നെ മരണത്തിന് ശേഷം തിരുമല അനിലിന്റെ ഭാര്യ ആ വീട്ടിൽ വെച്ചിട്ട് ബി ജെ പി നേതാക്കന്മാരുടെ മുഖത്ത് നോക്കി ചോദിച്ച ചോദ്യങ്ങളും എന്തുകൊണ്ട് കേരളത്തിലെ മാധ്യമങ്ങൾ ചർച്ചയാക്കുന്നില്ല? നവീൻ ബാബുവിന് വേണ്ടി കണ്ണീരൊഴുക്കിയവർക്ക് തിരുമല അനിൽ എന്നൊരു കൗൺസിലറുടെ ജീവന് എന്തേ വിലയില്ലാതെ പോകുന്നു? എത്ര ദിവസം ഇവർ അന്തിച്ചർച്ച നടത്തി? ആ വിധവയായ സ്ത്രീയുടെ പ്രതികരണമെടുക്കാൻ കേരളത്തിലെ മാധ്യമങ്ങൾ എന്തുകൊണ്ട് തയ്യാറാകുന്നില്ല? അനിലിനുമുണ്ട് രണ്ട് പെൺകുട്ടികൾ. എന്തേ ആ പെൺകുട്ടികളുടെ സങ്കടം നാട് കേൾക്കുന്നില്ല? അനിലിന്റെ സംസ്കാര ചടങ്ങുകൾ എന്തുകൊണ്ട് മാധ്യമങ്ങൾ ലൈവായി സംപ്രേഷണം ചെയ്യുന്നില്ല? നവീൻ ബാബുവിന്റെ ആത്മഹത്യയിൽ ഒരു കുറിപ്പ് പോലും ഉണ്ടായിരുന്നില്ല. പക്ഷേ തിരുമല അനിൽ ഒരു കുറിപ്പ് എഴുതി വെച്ചിരുന്നു. ചതിക്കപ്പെട്ടതിന്റെ കാര്യങ്ങൾ കൃത്യമായി വിവരിച്ചിരുന്നു.
അതൊന്നും കേരളത്തിലെ മാധ്യമ സ്ഥാപനങ്ങൾക്കകത്തിരിക്കുന്നവന്മാരുടെ കണ്ണി കയറുന്നില്ല, ചെവിയിൽ കയറുന്നില്ല എന്ന് പറഞ്ഞാൽ ഇവന്മാർ ആർക്ക് വേണ്ടിയാണ് പണിയെടുക്കുന്നതെന്ന് പിന്നെയും ആര്യയുടെ വാക്കുകൾ കൃത്യമായി ഈ സമൂഹത്തോട് ചോദ്യമായി ഉന്നയിക്കുന്നുണ്ട്. ഒരു വ്യക്തിയെ വെള്ളത്തിൽ ചവിട്ടിത്താഴ്ത്തി ശ്വാസം മുട്ടിച്ചു കൊല്ലുന്നതിന് സമാനമാണ് അദ്ദേഹത്തിന്റെ സൊസൈറ്റിയിൽ കടന്നു കയറി പണം മുഴുവൻ അടിച്ചെടുത്തതിന് ശേഷം കടത്തിൽ മുക്കി കൊന്നത്. ആ കടത്തിൽ മുക്കി കൊന്നവന്മാരെ കുറിച്ച് വാർത്തകളില്ലാതെയും ഇന്നും തിരുമല അനിൽ എന്ന വ്യക്തിയുടെ ആത്മാവ് ഗതി കിട്ടാതെ അലയുന്ന സന്ദർഭത്തിൽ അയാളെ ചതിക്കുകയും വഞ്ചിക്കുകയും ചെയ്തവർ വീണ്ടും അടുത്ത ഇരയെ തേടി രാഷ്ട്രീയത്തിൽ വിഹരിക്കുകയാണ്. അവർ രാഷ്ട്രീയ മണ്ഡലത്തിൽ വീണ്ടും മത്സരാർത്ഥികളായിട്ട് പൊതുജനങ്ങൾക്ക് മുന്നിൽ വരുമ്പോൾ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. സാമദ്രോഹികളാണ് എന്ന് പറയുന്നത് അനിലിന്റെ കുടുംബമാണ്. കൂടെ നിന്ന് ചതിക്കപ്പെട്ട ആത്മഹത്യ ചെയ്ത ആ വ്യക്തിയെ അവസാന നിമിഷം പോലും ഒന്ന് കൈപിടിക്കാൻ സഹായിക്കാൻ തയ്യാറാകാത്ത ഇവർ നാളുകളിൽ ഈ നാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടി ആത്മാർത്ഥതയോടുകൂടി എന്തെങ്കിലും ചെയ്യുമെന്ന് നിഷ്കളങ്കരെ നിങ്ങൾ കരുതുന്നുണ്ടോ? അങ്ങനെ നിങ്ങൾ ചിന്തിക്കുകയാണെങ്കിൽ നാളെ അനിലിന്റെ ഗതിയും ഇന്ന് ആ കുടുംബവും ആത്മഹത്യയുടെ വക്കിലേക്ക് പോകുന്ന അവസ്ഥയിലേക്ക് നിങ്ങളും എത്തിപ്പെടും. വിശ്വാസത്തിന്റെ മറപിടിച്ച് ഹിന്ദുത്വം പറഞ്ഞുകൊണ്ട് ഇവർ ഈ നാട്ടിലെ ഹിന്ദുക്കളായിട്ടുള്ള മനുഷ്യരെ ആത്മഹത്യയിലേക്ക് വലിച്ചെറിഞ്ഞു കൊടുക്കുന്നുണ്ടെങ്കിൽ ഇവർക്ക് എന്ത് രാഷ്ട്രീയ ആശയമാണുള്ളത്? ഒപ്പം നിൽക്കുന്നവനെ പോലും സംരക്ഷിക്കാത്തവർ, അവരെ മരണത്തിലേക്ക് വലിച്ചെറിയുന്നവർ, അവർ രാഷ്ട്രീയത്തിന് യോഗ്യരാണോ? ചിന്തിക്കേണ്ട സന്ദർഭമാണ്. തലസ്ഥാനത്ത് ബി ജെ പി എന്ന രാഷ്ട്രീയ പാർട്ടിയെ തൂത്തെറിഞ്ഞെങ്കിൽ മാത്രമേ രണ്ട് ആത്മാക്കൾക്ക് മോക്ഷം കിട്ടുന്ന അവസ്ഥ വരൂ. ഒന്ന് തിരുമല അനിലിന്റെതും മറ്റൊന്ന് ആനന്ദ് തമ്പിയുടേതും. രണ്ടും സംഘപരിവാറുകാർ ദ്രോഹിച്ചില്ലാതാക്കിയ രണ്ട് ജന്മങ്ങളെന്ന് പറയേണ്ടി വരികയാണ്. അവരുടെ ആത്മാവിന് നിത്യശാന്തി കിട്ടണമെന്നുണ്ടെങ്കിൽ തലസ്ഥാനത്തെ വോട്ടർമാർ സംഘപരിവാർ സ്ഥാനാർത്ഥികൾക്കെതിരെ നിലപാടെടുക്കേണ്ടത് അവരുടെ ഉത്തരവാദിത്തമാണ്. ജനപ്രതിനിധികളാകാൻ പോകുന്നവർ ചെയ്തിരിക്കുന്ന ദ്രോഹത്തിനും ചതിക്കും നിങ്ങൾ കൂടി പങ്കുപറ്റാൻ പോകുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ആര്യ രഹസ്യമായിരുന്ന ആ ചരിത്രത്തെ സമൂഹത്തിന്റെ മുന്നിലേക്ക് വിളിച്ചു പറയുമ്പോൾ ഞെട്ടലോടെ തന്നെ കേരളം അത് കേൾക്കേണ്ടതുണ്ട്, ചർച്ച ചെയ്യേണ്ടിയിരിക്കുന്നു. അതും ഈ തെരഞ്ഞെടുപ്പ് കാലത്തെന്ന് പറയേണ്ടി വരികയാണ്.